പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുധിയുടെയും ചന്ദ്രയുടെയും ചതി മറ്റാരും അറിയാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് പോവുകയാണ്. എന്തൊക്കെയായാലും മുത്തശ്ശി ഈ കാര്യം അറിയരുത് എന്ന് ഉറപ്പിക്കുന്ന രേവതി ബർത്ത്ഡേയുടെ അന്ന് കാര്യങ്ങൾ മറച്ചുവെച്ചുകൊണ്ട് സന്തോഷത്തോടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് മുത്തശ്ശി ആ ചതി മനസ്സിലാക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം മുത്തശ്ശിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് മുത്തശ്ശി ഇതിനൊരു തിരിച്ചടി കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി മുന്നിലേക്ക് കടന്നു വരുന്ന മുത്തശ്ശി ഇതേ തുടർന്ന് ചോദിക്കുകയാണ്, നീ ഈ ചതി ചെയ്തു എന്ന്. ഇത് കേട്ടതിനെ തുടർന്ന് എനിക്കിതേപ്പറ്റി ഒന്നും അറിയില്ല എന്ന് വ്യക്തമാക്കുന്ന സുധി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. പക്ഷേ മുത്തശ്ശിക്ക് അപ്പോഴേക്കും കാര്യങ്ങൾ വ്യക്തമായിരുന്നു. ഇതോടെ മുത്തശ്ശി രേവതിക്കും ഇതിൽ പങ്കുണ്ട്, സോറി ചന്ദ്രയ്ക്കും ഇതിൽ പങ്കുണ്ട് എന്ന് മനസ്സിലാക്കുകയും ഇതോടെ ഒറിജിനൽ സ്വർണം എത്തിയില്ല എങ്കിൽ ഇവരെല്ലാം വീട്ടിൽ നിന്ന് പുറത്താകും എന്നുള്ള വാണിംഗ് നൽകുകയും ചെയ്തത് ഞെട്ടിച്ചിരിക്കുകയാണ് അവരെ. Do like, share and subscribe. No.